Hello friends, welcome back. ഇന്ന് നമ്മൾ നോക്കാൻ പോണത് സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ആണ്. അപ്പോൾ ടെൻസുകൾ ഏതൊക്കെയാണുള്ളത്? Present tense, past tense, future tense. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോണത് പ്രസൻറ്റ് ടെൻസിലെ ഒന്നായിട്ടുള്ള സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ആണ്. ഇതെന്ന് പറയുമ്പോൾ നമ്മൾക്കൊരു ഇംഗ്ലീഷ് എഴുതി തുടങ്ങാനും അതേപോലെ തന്നെ സംസാരിച്ച് തുടങ്ങാനും വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള സഹായിക്കുന്നൊരു ടെൻസ് ആണ്. ഇതിൽ പറയണത് നമ്മൾ സാധാരണ ചെയ്യുന്ന ചെയ്യുന്ന കാര്യങ്ങളാണ്. ഓക്കെ, നമ്മുടെ ഡെയിലി ലൈഫിൽ, ഓക്കെ, നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ സാധാരണയായിട്ട് ചെയ്തു വരുന്ന കാര്യങ്ങളെ പറ്റി പറയുമ്പോഴാണ് നമ്മൾ സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് യൂസ് ചെയ്യുക. ഈ ടെൻസുകളുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ, ഓക്കെ, ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മളൊരു കാര്യം പറയുമ്പോൾ, ഓക്കെ, ഒരു കാര്യം പറയുമ്പോൾ നമ്മൾ ഏത് വെർബാണ്, ഓക്കെ, ക്രിയയുടെ ഏത് ഫോമാണ്, ഏത് വെർബാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്, അതിനാണ് ഇവിടെ പ്രസക്തി. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാനായിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ എന്താണ് ഇതിൻ്റെ ബേസിക് ഐഡിയ മനസ്സിലാക്കും. ഓക്കെ, ഇതെങ്ങനെ ഉപയോഗിക്കാം, പിന്നെ അതിനുശേഷം ഇത് കാറ്റഗറി വൈസ്, ഓക്കെ, ഓരോ ഡിഫറെൻറ്റ് യൂസസ് ആയിട്ട് നമ്മൾ നോക്കും. പിന്നെ അവസാനം നമുക്കിത് പ്രാക്ടീസ് ചെയ്ത് നോക്കും, നമുക്ക് നന്നായിട്ട് മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക, കാരണം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കാരണം ഇത് പാർട്ട് വൺ ആണ്, പാർട്ട് ടു ഉണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് വീഡിയോസിൻ്റെ അപ്ഡേഷൻ കിട്ടാനായിട്ട് സബ്സ്ക്രൈബും ചെയ്യുക, അതുപോലെ തന്നെ മറ്റേ ബെൽ ബട്ടണും കൂടി ഓൺ ചെയ്ത് വയ്ക്കുക. അപ്പോൾ കറക്റ്റായിട്ട് അപ്ഡേഷൻസ് കിട്ടും. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ ഇവിടെ നോക്കാം, ഇവിടെ ഞാൻ പ്രസൻറ്റ് ഫോമും പാസ്റ്റ് ഫോമെന്നും പറഞ്ഞിട്ട് കുറച്ച് വേർബുകൾ എഴുതിയിട്ടുണ്ട്. ഓക്കെ, സോ ഒരു വെർബിൻ്റെ present form, past form, okay, ഇപ്പോഴത്തെ കാര്യം കഴിഞ്ഞ കാര്യം എന്ന രീതിയിൽ. സോ ഞാൻ നോക്കാം, പ്രസൻറ്റ് ഫോം ഏതൊക്കെയാണ്? Work, cook, eat, watch, sit, sleep. ഇതിൻ്റെ പാസ്റ്റ് ഫോം എന്തൊക്കെയാണ്? Worked, cooked, ate, watched, sat, slept. Okay, അപ്പോൾ നമ്മൾ സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൽ, ഓക്കെ, നമ്മൾ ചെയ്യുന്ന സാധാരണ കാര്യങ്ങളെ പറ്റി പറയുമ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന വെർബ് ഏതായിരിക്കും? ഇതില്ലേ, വർക്ക് എന്നത്, കുക്ക് എന്നത്, ഈറ്റ് എന്നത്, വാച്ച് എന്നത്, സിറ്റ് എന്നത്, സ്ലീപ്പ് എന്നത്. ഓക്കെ, ഇതൊന്നുമല്ല നമ്മൾ എടുക്കുക ഇവിടെ. ഇതൊക്കെ നമ്മൾ എന്താണ് കഴിഞ്ഞ കാര്യങ്ങളെ പറ്റി പറയാനാണല്ലേ. സോ അതല്ല നമ്മൾ ചെയ്യേണ്ടത്. പ്രസൻറ്റ് ഫോമിൽ, ഓക്കെ, പ്രസൻറ്റ് ഫോമിൽ വേർബുകളാണ് നമ്മൾ യൂസ് ചെയ്യുക. നമ്മൾ സാധാരണ കാര്യങ്ങളെ പറ്റി പറയുമ്പോൾ, അതായത് സിമ്പിൾ പ്രസൻറ്റിൽ നമ്മൾ യൂസ് ചെയ്യണത് ഏതൊക്കെ രീതിയിലുള്ള വേർബുകളാണ്? ഈ പ്രസൻറ്റ് ഫോമിലുള്ള വേർബുകൾ. ഇതിന് നമുക്ക് ഇങ്ങനെയും പറയാൻ പറ്റും, base form. Okay, base form. Okay, വളരെ ബേസിക് ആയിട്ടുള്ള ഫോം ഓഫ് the വെർബാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. Work, cook, eat, watch, sit, sleep. So ഇതേപോലെ ഒരുപാട് വേർബുകളുണ്ട്, നൂറുകണക്കിന് ആയിരക്കണക്കിന് വേർബുകളൊക്കെ ഉണ്ട്. സോ അതിൻ്റെ ഈ ബേസ് ഫോമാണ് നമ്മൾ സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് പറയുമ്പോൾ നമ്മൾ ഉപയോഗിക്കുക. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഉപയോഗിക്കുന്ന സബ്ജക്റ്റുകൾക്കനുസരിച്ച് ചെറിയൊരു വ്യത്യാസം വരും. ഈ പറഞ്ഞ base form, present form of the വെർബിൽ തന്നെ നമ്മൾ ഏത് സബ്ജക്റ്റാണ് ഉപയോഗിക്കുന്നത് അതിൽ നമ്മൾ ഉപയോഗത്തിന് ചെറിയ വ്യത്യാസമുണ്ട്. ഇപ്പം ഞാൻ പറയാണ്, ഇപ്പം ഞാൻ ഉപയോഗിക്കുന്ന സബ്ജക്റ്റുകൾ I, U, V, ദേ, പിന്നെ പ്ലൂറൽ നെയിമുകളായിട്ടുള്ള ജാക്ക് ആൻഡ് എമ്മ. സോ അങ്ങനെയുള്ള പ്ലൂറൽ നൗണുകളെ പറ്റി നമ്മൾ പറയുമ്പോൾ നമ്മൾ എന്താണ് ഈ വെർബ് ഒരു വ്യത്യാസമില്ലാണ്ട് നമ്മൾ അങ്ങനെ തന്നെ ഉപയോഗിക്കും. ഓക്കെ, ഒരു വ്യത്യാസമില്ലാണ്ട് ഞാനെങ്ങനെയാണ് അങ്ങനെ തന്നെ ഉപയോഗിക്കും സബ്ജക്റ്റുകളൊപ്പം. ഓക്കെ, അതായത് ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഞാൻ എല്ലാ ദിവസവും ജോലി ചെയ്യാറുണ്ടെന്ന് പറയുമ്പോൾ I work every day എന്ന് പറയാം. I work every day എന്നാ പറയാ. സോ ഒരു വ്യത്യാസമില്ലാണ്ട് ഞാൻ ഈ വെർബ് എങ്ങനെ തന്നെ എടുത്തു? വർക്ക് എന്നത് അങ്ങനെ തന്നെ എടുത്തു ഞാൻ. Okay, I work every day എന്നാണ് പറഞ്ഞത്. ഞാൻ സാധാരണ ചെയ്യുന്നൊരു കാര്യം. അതേസമയം തന്നെ മറ്റ് സബ്ജക്റ്റുകൾ നോക്കാം. He, she, he, it, Emma. Okay, ഈ സബ്ജക്റ്റുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ആ ഒരു വെർബിൻ്റെ ഒപ്പം, ഓക്കെ, ഞാൻ ആ ഒരു സബ്ജക്റ്റ് പറഞ്ഞതിന് ശേഷം വെർബ് പറയുമല്ലോ, പക്ഷെ ആ വെർബിൻ്റെ ഒപ്പം ഞാൻ എന്ത് ചെയ്യും? ഒന്നെങ്കിൽ എസ് ആഡ് ചെയ്യണം, അല്ലെങ്കിൽ ഇ എസ് ആഡ് ചെയ്യേണ്ടി വരും. ഓക്കെ, അതായത് എക്സാമ്പിൾ പറയുന്നുണ്ടെങ്കിൽ ഞാൻ എല്ലാ ദിവസവും ജോലി ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എങ്ങനെയാണ് പറയുന്നത്? I work every day എന്നാണ് പറയുന്നത്. അതേസമയം തന്നെ അവൾ എല്ലാ ദിവസവും ജോലി ചെയ്യുമെന്ന് പറയുമ്പോൾ ഞാൻ she works എന്നാ പറയുക. അപ്പോൾ ഈ വർക്ക് എന്ന വെർബിൻ്റെ ഒപ്പം എന്ത് ചെയ്തു? ഒരു എസും കൂടി ആഡ് ചെയ്തു ഷീ എന്ന് പറഞ്ഞപ്പോൾ. Okay, she works every day എന്നാണ് പറഞ്ഞത്. സോ അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ബേസ് ആയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൽ ഈ പറഞ്ഞ സബ്ജക്റ്റുകളാണെന്നുണ്ടെങ്കിൽ ഓക്കെ, നമ്മളെന്താണ് ആ വെർബ് അങ്ങനെ എടുത്ത് യൂസ് ചെയ്താൽ മതി, ഒരു വ്യത്യാസമില്ല. Work, cook, eat, watch, sit, sleep അങ്ങനെ എടുത്ത് ഉപയോഗിക്കാം നമുക്ക്. പക്ഷേ ഈ പറയുന്ന വെർബുകളൊക്കെ ആണെങ്കിൽ എങ്ങനെയാണ്? വെർബിൻ്റെ ഒപ്പം തന്നെ ഈ പറയുന്ന സബ്ജക്റ്റുകളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ സബ്ജക്റ്റുകളുടെ ഒപ്പം എന്താണ് എസ്, വെർബുകളുടെ ഒപ്പം എസ് അല്ലെങ്കിൽ നമ്മൾ ഇ എസ് ആഡ് ചെയ്യേണ്ടി വരും. ഇനി നമുക്ക് ഓരോ കാറ്റഗറി വൈസ് നമുക്ക് ഇതിൻ്റെ യൂസസ് നോക്കാം, എങ്ങനെയൊക്കെ ഉപയോഗിക്കാമെന്ന്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഒരു കാറ്റഗറി നോക്കാം. ആദ്യത്തെ എന്ന് പറയുമ്പോൾ നമ്മൾ സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് യൂസ് ചെയ്തിട്ട് നമ്മുടെ ഡെയിലി റുട്ടീൻ, ഓക്കെ, നമ്മുടെ ദിനചര്യകളൊക്കെ നമ്മൾ ഡെയിലി ചെയ്തു വരുന്ന കാര്യങ്ങളെ പറ്റി പറയാനായിട്ട് നമ്മൾ മെയിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുക. അതായത് ആ വെർബ് നമ്മളെങ്ങനെയാണ് പ്രസൻറ്റ് ടെൻസിലായിട്ട് നമ്മൾ ആ വെർബ് യൂസ് ചെയ്യും. അപ്പോൾ അത് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യത്തെ ഒരു എക്സാമ്പിൾ നോക്കാം. ഞാൻ രാവിലെ ഞാൻ രാവിലെ കാപ്പിയാണ് കുടിക്കാറ്. ഓക്കെ, എൻ്റെ സാധാരണ ഞാൻ ചെയ്യാറുള്ള കാര്യമാണ് ഞാൻ രാവിലെ കാപ്പിയാണ് കുടിക്കാറ്. അപ്പോൾ എനിക്കറിയാം ഞാനെന്ന് പറയുമ്പോൾ ഞാൻ ഐ എന്നാണ് പറയുക അല്ലേ? ഐ, ഞാൻ. ഓക്കെ, ഞാൻ കഴിഞ്ഞാൽ എന്താണ്? ഞാൻ ചെയ്ത കാര്യമാണ് പറയേണ്ടത്. ഓക്കെ, ലൈക്ക് ഞാൻ ചെയ്യാറുള്ള കാര്യമാണ് പറയേണ്ടത്. സോ I drink അല്ലേ, ഞാൻ ഓക്കെ കുടിക്കാറെന്ന് പറയുമ്പോൾ I drink coffee in the morning എന്നാണ് പറയുക. സോ ഇവിടെ ഞാൻ യൂസ് ചെയ്ത വെർബ് ഏതാണ്? ഡ്രിങ്ക് അല്ലേ. സോ I ആയതുകൊണ്ട് ഞാൻ ഡ്രിങ്ക് എന്ന വെർബ് അങ്ങനെ തന്നെ ഒരു വ്യത്യാസമില്ലാണ്ട് ഞാൻ ഡ്രിങ്ക് എന്ന് തന്നെ യൂസ് ചെയ്തു. I drink coffee in the morning. Okay, ഞാൻ കുടിച്ചു, എന്താ ഞാൻ കുടിക്കാറുണ്ട്, എന്താണ് കോഫി, എപ്പോഴാണ്? ഇൻ the morning എന്ന രീതിയിൽ. ഇനി അതേസമയം തന്നെ അവൻ, ഓക്കെ, ഇപ്പം ഞാൻ പറയുന്നത് അവൻ രാവിലെ കോഫിയാണ് കുടിക്കാറ്. അപ്പോൾ അവൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഹി എന്ന സബ്ജക്റ്റാണ് നമ്മൾ യൂസ് ചെയ്യല്ലേ. He he ആയതുകൊണ്ട് തന്നെ നമ്മൾ ഓക്കെ സിംഗുലാർ സബ്ജക്റ്റ് ആണ്. സോ ഡ്രിങ്ക് എന്ന വെർബിൻ്റെ ഒപ്പം നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? ഒരു എസും കൂടി ആഡ് ചെയ്യേണ്ടി വരും അല്ലേ. സോ എങ്ങനെയായിരിക്കും പറയുക? He drinks അല്ലേ. എന്തായി മാറി? ഡ്രിങ്ക് എന്നത് ഡ്രിങ്ക്സ് എന്നായി മാറി. He drinks coffee. Okay, he drinks coffee in the morning അല്ലേ? അവൻ രാവിലെ കോഫിയാണ് കുടിക്കാറ്. സോ I പറഞ്ഞപ്പോൾ ഞാൻ ഓക്കെ എന്താണ് ഡ്രിങ്ക് എന്നാണ് പറഞ്ഞത്. ബട്ട് he എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്താണ് പറഞ്ഞത്? ഡ്രിങ്ക്സ് എന്നാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, ഇനിയിപ്പോൾ അടുത്തൊരു എക്സാമ്പിൾ നോക്കാം. ഞാൻ എണീക്കാറ്, ഓക്കെ ഞാൻ എണീക്കാറ് ഏഴ് മണിക്കാണ്. അപ്പോൾ എങ്ങനെ എനിക്ക് പറയാൻ പറ്റും? ഓക്കെ, ഞാനെന്ന് പറയുമ്പോൾ ഐ എന്നാണ് പറയുക, നമുക്കറിയാം ഐ. നമ്മൾ പിന്നെ എണിക്കുക, ഓക്കെ എണീക്കാറെന്ന് പറയുമ്പോൾ നമ്മൾ യൂസ് ചെയ്യണ ഫ്രേസൽ വേർബ് വേക്കപ്പ് എന്നാണ്. ഓക്കെ, വേക്കപ്പ്. ഇവിടെ ഒരു സ്പേസ് വേണം നമുക്ക്. ഓക്കെ, അവിടെ ചെറിയൊരു സ്പേസ് ഉണ്ട്. So I wake up. Okay, ഞാൻ എണീക്കാറ് I wake up എത്ര മണിക്കാണ്? ഏഴ് മണിക്കാണല്ലേ. I wake up at, നമ്മൾ സമയം പറയുമ്പോൾ അറ്റ് എന്ന പ്രപ്പോസിഷൻ യൂസ് ചെയ്യണമല്ലേ. I wake up at seven o'clock. Okay, ഞാൻ രാവിലെ ഏഴ് മണിക്കാണ് എണീക്കാറെന്ന് പറയുമ്പോൾ I wake up at seven o'clock in the morning എന്നും കൂടി നമുക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യാം. Okay, in the morning. Morning എന്ന് പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്കറിയാലോ മോർണിംഗ് ആയിരിക്കുന്നു. സോ നമുക്ക് എങ്ങനെ വേണമെങ്കിലും പറയാം. I wake up at seven o'clock എന്നും പറയാം, I I wake up at seven o'clock in the morning എന്നും പറയാം. ഇനി അതേപോലെ തന്നെ ഞാൻ സബ്ജക്റ്റ് മാറ്റിയിട്ട് ഓക്കെ അവൾ അവൾ രാവിലെ ഏഴ് മണിക്കാണ് എണീക്കാറ്, അതെനിക്ക് പറയണം. ഓക്കെ, അവൾ എന്ന് പറയുമ്പോൾ എങ്ങനെയായിരിക്കും വരാ? ഷീ എന്നാണ് പറയുക അല്ലേ, she. Okay, she. She എന്നത് സിംഗുലാർ ആയതുകൊണ്ട് തന്നെ നമ്മൾ വേക്കപ്പ് എന്ന ഫ്രേസൽ വേർബ് എങ്ങനെ മാറും? വേക്കപ്പ് എന്നത് വേക്കിൻ്റെ ഒപ്പം ഒരു എസും കൂടി വരുമല്ലേ, വേക്സ് അപ്പ്. ഓക്കെ, ശ്രദ്ധിക്കുക, she wakes up at seven o'clock, at seven o'clock in the morning. Like നമുക്കത് ഓപ്ഷനിലാണ്. ഓക്കെ, നമുക്ക് വേണമെങ്കിൽ പറഞ്ഞാൽ മതി. സോ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഐ പറഞ്ഞപ്പോൾ ഞാനെങ്ങനെയാണ് I wake up എന്നും ഷീ പറഞ്ഞപ്പോൾ എങ്ങനെയാണ് she wakes അപ്പും എന്നുമാണ് പറഞ്ഞത്. കാരണം നമുക്കറിയാം സിംഗുലാർ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഒരു എസ് ആഡ് ചെയ്യണം അല്ലേ. ഓക്കെ, she ആയതുകൊണ്ട് ഷീയും ഹീയും ഇറ്റും ഒക്കെ നമ്മൾ പറയുമ്പോൾ എസ് ആഡ് ചെയ്യും, അല്ലെങ്കിൽ ഇ എസ് ആഡ് ചെയ്യും. So she wakes up at seven o'clock in the morning എന്ന രീതിയിൽ എനിക്ക് പറയാൻ പറ്റും. ഇതേ സിറ്റുവേഷനിൽ തന്നെ വി ആണെന്നുണ്ടെങ്കിൽ എങ്ങനെ പറയും? വി വേക്കപ്പ് അല്ലേ, we wake up at seven o'clock എന്ന രീതിയിലാണ് നമുക്ക് പറയാം. ഇനി കുറച്ചും കൂടി എക്സാമ്പിൾസ് നമുക്ക് നോക്കാം. ഡെയിലി റൂട്ടീൻ്റെ അടുത്തൊരു സെൻറ്റൻസ്, അടുത്തൊരു എക്സാമ്പിൾ നമുക്ക് നോക്കാം. ഇപ്പം ഞാൻ പറയാണ്, ഞാൻ എല്ലാ ദിവസവും പള്ളിയിൽ പോകാറുണ്ടല്ലേ. അപ്പം എനിക്കറിയാം ഞാനെന്ന് പറയുമ്പോൾ ഐ ആണ്. ഓക്കെ, I. Okay, ഞാൻ പോകാറുണ്ടെന്ന് പറയുമ്പോൾ എങ്ങനെയാണ്? I go അല്ലേ, I go എന്നാണ് പറയുക. ഞാൻ പള്ളിയിലേക്ക് പോകാറെന്ന് പറയുമ്പോൾ I go to church, I go to church. എല്ലാ ദിവസവും എന്ന് പറയുമ്പോൾ every day. Okay, every day.
ഓക്കെ, ഇവിടെ സ്പേസ് വേണം നമ്മൾ എഴുതുമ്പോൾ. പറയുമ്പോൾ നമുക്ക് കുഴപ്പമില്ല, ബട്ട് എഴുതുമ്പോൾ നമുക്ക് എവറി ഡേ അവിടെ സ്പേസ് വേണം. So I go to church every day അല്ലേ? സോ I ആയ കാരണം ഞാൻ ഗോയാണ് യൂസ് ചെയ്തത്. ശ്രദ്ധിക്കുക, go. I go to church every day. ഇനി അതേസമയം തന്നെ ഇപ്പം ഞാൻ ഓക്കെ അവൾ എല്ലാ ദിവസവും ചർച്ചിൽ പോവാറുണ്ടെന്ന് പറയുമ്പോൾ നമുക്കറിയാം ഷീ എന്നത് വരുമ്പോൾ നമുക്ക് ഗോ എന്ന വെർബ് നമുക്ക് ഓക്കെ she എന്നതിന്റെ ഒപ്പം വരുമ്പോൾ നമ്മൾ അതിന്റെ ഒപ്പം ഇ എസും കൂടി ആഡ് ചെയ്യേണ്ടി വരും. ഓക്കെ, കാരണം നമുക്കറിയാലോ സിംഗുലാർ ആയതുകൊണ്ട്. സോ I go എന്നത് ഷീക്ക് വന്നപ്പോൾ എന്താണ്? She goes എന്നായി മാറി. ഓക്കെ, she goes to, ബാക്കിയൊക്കെ സെയിം തന്നെയാണ്. She goes to church every day അല്ലേ, എല്ലാ ദിവസവും, എവറി ഡേ. അപ്പോൾ എന്താ I go, I പറഞ്ഞപ്പോൾ I I go to church എന്നും ഷീ ആയപ്പോൾ എന്താണ് she goes to church എന്നുമാണ് വന്നതല്ലേ, she goes to church എന്നുമാണ് വന്നത്. ഇനി വി ആവുമ്പോൾ എങ്ങനെയായിരിക്കും? We go to church അല്ലേ, we go to church every day എന്ന് പറയാൻ പറ്റും. ഇനി നമുക്ക് അടുത്തൊരു സിറ്റുവേഷൻ കൂടി നോക്കാം. ഇപ്പം ഞാൻ പറയാണ് സിമ്പിളായിട്ട്, അവർ ടെലിവിഷൻ കാണാറുണ്ട്. ഓക്കെ, അവർ ടെലിവിഷൻ കാണാറുണ്ട്. അവർ എന്ന് പറയുമ്പോൾ എനിക്ക് നമുക്കറിയാം ദെയ് ആണല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു ദെയ് വാച്ച് വാച്ച് ടെലിവിഷൻ അല്ലെങ്കിൽ ടി വി അല്ലേ. ഓക്കെ, ദേ വാച്ച് ടെലിവിഷൻ എന്ന് പറയാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ ഇപ്പം ഞാൻ സബ്ജക്റ്റ് മാറ്റാണ്, അവൻ. ഓക്കെ, അവൻ ടെലിവിഷൻ കാണാറുണ്ടെന്ന് പറയുമ്പോൾ നമുക്കറിയാം അവൻ എന്ന് പറയുമ്പോൾ ഹി ആണ്. അതിപ്പോൾ അവനായിക്കോട്ടെ അല്ലെങ്കിൽ ജാക്ക് എന്നൊരാളായിക്കോട്ടെ. ഓക്കെ, he എന്ന് പറയാണ്. അപ്പോൾ വാച്ച് എന്ന വെർബ് തന്നെയാണ് നമുക്ക് യൂസ് ചെയ്യേണ്ടത്. ബട്ട് he ആയതുകൊണ്ട് നമുക്ക് എന്താണ് വാച്ച് അതിന്റെ ഒപ്പം തന്നെ ഒരു ഇ എസും കൂടി നമുക്ക് ആഡ് ചെയ്യേണ്ടി വരും. ഓക്കെ, വാച്ചസ് എന്നാവും. Okay, he watches television. Okay, അപ്പോൾ ശ്രദ്ധിക്കുക, ദെയ് എന്നത് വാച്ച് ആയിരുന്നു. They watch, I watch, we watch എന്നാണ് പറയുക. ഓക്കെ, പ്ലൂറൽ നൗണുകൾ വരുമ്പോൾ, സബ്ജക്റ്റുകൾ വരുമ്പോൾ ഇവിടെ സിംഗുലാർ ആണ് ഹി അല്ലേ. അപ്പോൾ he she വെക്കുമ്പോൾ വാച്ചസ് എന്നാണ് പറയുക. ഓക്കെ, വാച്ചസ് ടെലിവിഷൻ എന്ന രീതിയിലാണ് പറയുക. സോ ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഡെയിലി റുട്ടീൻ പറയുമ്പോൾ ഞാൻ എന്നെപ്പറ്റി പറയുമ്പോൾ I wake up, I go to, I watch, I drink എന്നൊക്കെയാണ് പറയുക. ദെയും വിയും ഓക്കെ സെയിം സെൻസ് തന്നെയാണ്. പിന്നെ ജാക്ക് ആൻഡ് എമ്മ എന്നൊരു പേര് വരാണെന്ന് നോക്കിയാൽ like Jack and Emma watch television തന്നെയാണ് പറയുക. ഓക്കെ, ജാക്ക് ആൻഡ് എമ്മയും എന്ന് പറയുന്നത് ദെയ് എന്നൊരു മീനിങ് ആണല്ലേ, പ്ലൂറലാണ്. സോ അവിടെ നമ്മൾ ഐയും യുവും ദെയും ഒക്കെ ഒരേ സെൻസിലാണ് നമ്മൾ യൂസ് ചെയ്യുക. ശ്രദ്ധിക്കേണ്ട കാര്യം സിംഗുലാർ. ഓക്കെ, സിംഗുലാർ ആയിട്ടുള്ള he sheet ഒക്കെ വരുമ്പോൾ നമ്മൾ അതിന്റെ ഒപ്പം എസ് എസ് അല്ലെങ്കിൽ ഇ എസ് ആഡ് ചെയ്യും. സോ കൂടുതൽ സിറ്റുവേഷനിലും എസ് തന്നെയാണ്, വളരെ റെയർ ആയിട്ടാണ് നമ്മൾ ഇ എസ് ആഡ് ചെയ്യേണ്ടി വരുള്ളൂ. അപ്പോൾ അതാണ് ആദ്യത്തെ മെയിൻ ആയിട്ടുള്ളൊരു കാറ്റഗറി എന്ന് പറയുന്നത്. ഇനി നമുക്ക് അടുത്തൊരു കാറ്റഗറി യൂസസ് നോക്കാം. ഓക്കെ, സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് വരുന്ന സിറ്റുവേഷൻസ് നമുക്ക് നോക്കാം. അടുത്തൊരു സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ ജനറൽ ആയിട്ടുള്ള ട്രൂത്ത്സ്, ഓക്കെ, ചില സത്യങ്ങളെ പറ്റി പറയുമ്പോൾ ഓക്കെ നമുക്ക് നോക്കാം. ഇപ്പം ഞാൻ പറയാണ്, ഓക്കെ, സൂര്യൻ ഒഴിക്കുന്ന ഉദിക്കുന്നത് കിഴക്കാണ്. ഓക്കെ, ഞാൻ പറയാ the sun rises in the east. ശ്രദ്ധിച്ചാ, the sun ഒരെ ഒരെണ്ണത്തെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. Okay, like the sun rises. So rise എന്ന വേർബിൻ്റെ ഒപ്പം ഞാൻ എന്താണ് എസും കൂടി ആഡ് ചെയ്തു. Okay, the sun rises in the east എന്നാണ് പറയുക. Okay, the sun rises, rise എന്ന വേർബാണ്, അതിൻ്റെ ഒപ്പം ഞാൻ ഒരു എസും കൂടി ആഡ് ചെയ്തു. ഓക്കെ, റൈസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഇങ്ങനെ ഉയർന്നു വരിക അല്ലേ. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ അടുത്തൊരെണ്ണം നോക്കാം, വെള്ളം. ഓക്കെ, വെള്ളം എന്താണ് ഫ്രീസ് ആവുക സീറോ ഡിഗ്രീസിലാണെന്ന് പറയണം. ഓക്കെ, ഒരു ഒരു ജനറൽ ആയിട്ടുള്ള ട്രൂത്ത്. ഓക്കെ, അപ്പോൾ വാട്ടർ വാട്ടർ ഫ്രീസസ് അല്ലേ, അവിടെ ഞാൻ ഫ്രീസസ് ഫ്രീസ് എന്നതിൻ്റെ ഒപ്പം ഒരു എസും കൂടി ആഡ് ചെയ്തു, freezes at zero degrees. Okay, പിന്നെ അതുപോലെ തന്നെ അടുത്തൊരു സിറ്റുവേഷൻ നോക്കാം, ഇത്തിരി ഡിഫറെൻ്റ് ആണ്. ഓക്കെ, സൂര്യൻ ഭയങ്കര ബ്രൈറ്റ് ആണ്. അപ്പോൾ ഞാൻ പറയാം ലൈക്ക് സൂര്യൻ എന്ന് പറയുന്നത് ബ്രൈറ്റ് ആണല്ലേ, the sun is bright. Okay, ഇവിടെ നമ്മൾ ബി വെർബാണ് ഈസ് ആണ് യൂസ് ചെയ്തത്, ഇതും കുഴപ്പമില്ല, ബട്ട് ഇതൊരു ജനറൽ ആയിട്ടുള്ള ട്രൂത്ത് ആണല്ലേ. Sun is bright, the sun is bright, അതിൽ വ്യത്യാസമൊന്നും വരില്ല അല്ലേ, എപ്പോഴും ബ്രൈറ്റ് ആയിരിക്കും. അപ്പോൾ അതൊരു ട്രൂത്ത് ആണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെയും പറയാം the sun is bright. So be verb use ചെയ്തിട്ടാണെങ്കിലും നമ്മൾ എന്താണ് സിമ്പിൾ പ്രസൻറ്റ് സിറ്റുവേഷനിൽ നമ്മൾ യൂസ് ചെയ്യും, സാധാരണ ഒരു കാര്യം പോലെ. ഓക്കെ, നമ്മൾ പതിവായി ചെയ്തു വന്ന കാര്യങ്ങളിൽ വ്യത്യാസങ്ങൾ അധികം ഉണ്ടാവില്ല എന്ന രീതിയിൽ തന്നെ ഇതിലെന്തായാലും വ്യത്യാസങ്ങൾ ഉണ്ടാവില്ലല്ലേ, ഇന്നും നാളെയും മറ്റന്നും ഒക്കെ ഒരേ അവസ്ഥ തന്നെയായിരിക്കും. അതാണ് നമ്മളിങ്ങനെ വന്നത്. ഓക്കെ, നമുക്കിനി അടുത്തൊരു സിറ്റുവേഷൻ നോക്കാം. നമ്മൾ ചില ഫാക്ട്സ് ഒക്കെ ഷെയർ ചെയ്യാനായിട്ട്, ഓക്കെ, നമ്മളെ പറ്റിയുള്ളത് അല്ലെങ്കിൽ മറ്റുള്ളവരെ പറ്റി എന്തെങ്കിലും നമ്മൾ പറയാണ്, അവരെ പറ്റിയുള്ളൊരു ഫാക്റ്റ്. ഓക്കെ, അപ്പം ഞാൻ പറയാണ്, ഓക്കെ, അവളൊരു ടീച്ചറാണ്, she is a teacher. Okay, she is a teacher. Okay, ഇന്നും ടീച്ചറാണ്, നാളെയും ടീച്ചറാണ്. ആളുടെ പ്രൊഫഷൻ എന്താണ്? ടീച്ചറാണല്ലേ, അതിൽ വ്യത്യാസം വരില്ലേ. സോ നമുക്കതൊരു സിമ്പിൾ പ്രസൻറ്റ്. ഓക്കെ, സാധാരണ ഒരു കാര്യമാണല്ലേ, പൊതുവേ നമ്മളൊരു കാര്യം പറയാണ്. So she is a teacher എന്ന് പറയാൻ പറ്റും. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യത്തുള്ളൂ, നമ്മൾ ഹെൽപ്പിംഗ് വേർബ് നോക്കിയപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു പ്രസൻറ്റ് ടെൻസിൽ നമ്മൾ യൂസ് ചെയ്യില്ലേ, ഈസ് എന്നാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്, വാസ് അല്ല, ഈസ് ആണ് യൂസ് ചെയ്യേണ്ടത്. She is a teacher, ആളൊരു ടീച്ചറാണ്. ഓക്കെ, അതുപോലെ ഐ വരുമ്പോൾ എന്താണ്, ആം ആണ് വരല്ലേ. Okay, I am a student, I am a student, ഞാൻ എന്നെ പറ്റി പറയണം. ഓക്കെ, ഇനി അടുത്തത് ഞാൻ അവരെ പറ്റി പറയണം, അവരൊക്കെ സ്റ്റുഡൻസ് ആണ്. എന്താണ് ദേ ആയതുകൊണ്ട് ഞാൻ ആറാണ് യൂസ് ചെയ്തതല്ലേ, they are students അല്ലേ, അവർ സ്റ്റുഡൻസ് ആണ്. ഞങ്ങൾ മാനേജേഴ്സ് ആണ്, വി ആർ മാനേജേഴ്സ് അല്ലേ, വി ആർ മാനേജേഴ്സ്. സോ ഇതാണ് നമ്മൾ നമ്മളെ പറ്റിയോ അല്ലെങ്കിൽ മറ്റുള്ളവരെ പറ്റിയോ അവർ സാധാരണയായിട്ട് ചെയ്തു വരുന്ന കാര്യം. ഓക്കെ, അവർ സ്റ്റുഡൻ്റ് ആണോ ടീച്ചറാണോ അവരുടെ പ്രൊഫഷൻ എന്താണ് എന്ന രീതിയിലൊക്കെ പറയില്ലേ, അത് നമ്മളെന്താണ് സിമ്പിൾ പ്രസൻറ്റ് എന്ന രീതിയിലാണ് വരാം. ഓക്കെ, അതിപ്പോൾ നമ്മൾ ചില സമയത്ത് മറ്റുള്ളവരെ പറ്റി നമുക്ക് പറയേണ്ടി വരും, നമ്മളെ പറ്റി മാത്രമല്ല. അടുത്തൊരു യൂസ് എന്ന് പറയുമ്പോൾ, നാലാമത്തെ ഒരു യൂസ് എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടെ ഇമോഷൻസ് ഒക്കെ എക്സ്പ്രസ് ചെയ്യാം. ഇപ്പം ഞാൻ പറയുന്നത് I love my mom എന്നാണ് പറയുക. I love, okay, love എന്ന verb, okay, I love my mom എന്നാണ് പറയുക. ഷീ ആയ കാരണം എന്താണ്, ലവ് എന്നതിൻ്റെ ഒപ്പം ഒരു എസും കൂടി വന്നു അല്ലേ, she loves, she loves her mo mom എന്നാണ് വരിക.
പിന്നെ നമ്മൾ പറഞ്ഞിരുന്നു it use ചെയ്യുമ്പോൾ നമ്മൾ വേർബിൻ്റെ ഒപ്പം എസ് യൂസ് ചെയ്യണം. ഓക്കെ അല്ലേ? അപ്പോൾ ഞാൻ ഇറ്റ്, ഇവിടെ ഇറ്റ് ഉണ്ട്. ഓക്കെ, ഇറ്റാണ് ഞാൻ വന്നത്. അതായത് ഇതിന് നല്ല മണമുണ്ടെന്ന് പറയാം. ഓക്കെ, അപ്പോൾ ഞാൻ സ്മെൽ എന്ന വേർബാണ് യൂസ് ചെയ്യുക. ബട്ട് it ആയ കാരണം ഞാൻ സ്മെല്ലിൻ്റെ ഒപ്പം ഒരു എസും കൂടി എടുത്തിട്ട് സ്മെൽസ് ഗുഡ്. ഓക്കെ, അതിപ്പോൾ ഒരു പൂവാവാം. ഓക്കെ, നമ്മൾ മണത്ത് നോക്കിയിട്ട് നല്ല സ്മെല്ലുണ്ട്, it smells good. അത് മാത്രമല്ല, നമ്മൾ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഫുഡൊക്കെ ഓർഡർ ചെയ്ത് ഫുഡ് വന്നതിന് ശേഷവും നമ്മൾക്ക് പറയാം, നമുക്കൊരു സ്മെല്ല് വരുമ്പോൾ ഓക്കെ, അത് അപ്പോഴും നമുക്ക് പറയാൻ പറ്റും it smells good അല്ലെങ്കിൽ it smells delicious എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. സോ ഇത് അടുത്തൊരു യൂസാണ്. ഇനി നമുക്ക് ലാസ്റ്റത്തെ ഒരു യൂസും കൂടി നോക്കാം. അടുത്തൊരു സിറ്റുവേഷൻ നോക്കാം. ഒരു കാര്യം ഇഷ്ടമാണ്, ഒരു കാര്യം ഇഷ്ടമല്ല. ലൈക്സും ഡിസ്ലൈക്സും പറയാനായിട്ട് നമ്മൾ സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൻ്റെ ഒരു രീതിയിലാണ് പറയുക. അതായത് ഇപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് ചോക്ലേറ്റ് ഇഷ്ടമാണ്, ഞാൻ പറയുക. ഞാനെന്ന് പറയുമ്പോൾ ഐ അല്ലേ, I like chocolate എന്നാണ് ഞാൻ പറയുക. അതേസമയം തന്നെ അവൾക്ക് ചോക്ലേറ്റ് ഇഷ്ടമാണെന്ന് പറയുമ്പോൾ എങ്ങനെയാണ് പറയുക? ഷീ, അവൾ എന്ന് പറയുമ്പോൾ she, she ആയതുകൊണ്ട് തന്നെ ലൈക്ക് എന്നതിൻ്റെ ഒപ്പം നമ്മൾ എസും കൂടി ആഡ് ചെയ്ത് നോക്കുക അല്ലേ, she likes chocolate അല്ലേ, she likes chocolate എന്നാണ് പറയുക. ഇനിയിപ്പോൾ അതേസമയം തന്നെ എനിക്ക് ചോക്ലേറ്റ് ഇഷ്ടമല്ല എന്ന് പറയണമെങ്കിൽ എങ്ങനെയായിരിക്കും പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയുക I do not, I do not like. Okay, I do not like chocolate എന്നായിരിക്കും പറയുക. Okay, I I do not എന്നതിനെ നമുക്ക് ചുരുക്കിയിട്ട് I don't എന്നും പറയാൻ പറ്റും. I don't എന്നും നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ എനിക്കിഷ്ടമാണെന്ന് പറയുമ്പോൾ I like എന്നും ഇഷ്ടമല്ല എന്ന് പറയുമ്പോൾ I do not, I don't like എന്നുമാണ് പറയുക. ഷീ വരുമ്പോൾ ഒരു ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പോൾ അവൾക്ക് ചോക്ലേറ്റ് ഇഷ്ടമല്ല എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ she likes എന്ന് പറഞ്ഞാൽ നമ്മൾ പോസിറ്റീവായിട്ട്, ഇങ്ങനെ നെഗറ്റീവായിട്ട് ഇഷ്ടമല്ല എന്ന് പറയുമ്പോൾ നമ്മൾ ഡസ്, ഓക്കെ, ഡസ് not ആയിരിക്കും നമ്മൾ പറയുക. Okay, she does not like chocolate എന്നാണ് പറയുക. സോ I പറഞ്ഞപ്പോൾ I do not like എന്നും ഷീ പറഞ്ഞപ്പോൾ she does not like എന്നുമാണ് നമ്മൾ പറയുക. സോ ഇപ്പോൾ എനിക്കിഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ I like എന്ന്, വി ആണെന്നുണ്ടെങ്കിൽ we like, ദേ ആണെന്നുണ്ടെങ്കിൽ they like. She ആയത് she singular ആണ്, she likes എന്നാണ് വന്നത്. അതേപോലെയുള്ള സിംഗുലാർ ആയിട്ടുള്ള ഏതൊക്കെയാണ്? ഹീ വരുമ്പോഴായാലും he likes chocolate. പിന്നെ ഇപ്പോൾ ഒരാളുടെ പേര് പറയാണ് നമ്മൾ ജാക്ക്, ജാക്ക് എന്ന് പറയുമ്പോഴും ജാക്ക് ലൈക്ക് ലൈക്സ് ചോക്ലേറ്റ് എന്നാണ് പറയുക. നെഗറ്റീവായിട്ട് പറയുമ്പോൾ I do not, we don't, we don't like, they don't like. She പറഞ്ഞപ്പോൾ നമ്മൾ she does not like എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ സിംഗുലർ സബ്ജക്റ്റ് ഒക്കെ വരുമ്പോഴും നമ്മൾ ഡസ് not like എന്ന് തന്നെയാണ് പറയുക. He does not like, Jack doesn't like. അപ്പോൾ ഈ do do not എന്നതിനെ നമുക്ക് എങ്ങനെ ചുരുക്കി പറയാം? എങ്ങനെയാണ് പറയുക? ഡോണ്ട് എന്നാണ് പറയുക. ഓക്കെ, don't എന്നാണ് പറയുക. ഡസ് not എന്നതിനെ നമ്മൾ ചുരുക്കിയിട്ട് ഡസിന്റ് എന്നാണ് പറയുക. ഓക്കെ, ഡസിന്റ് എന്നാണ് നമ്മൾ പറയുക. അപ്പോൾ ഇനി നമുക്ക് നമ്മൾ ഇത്ര നേരം കണ്ടതിന് നമുക്കൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കാം. ഫിൽ ഇൻ the blanks ആയിട്ട് നിങ്ങൾക്കൊന്ന് പറ്റുമോ നോക്കാം. അപ്പോൾ നമുക്കൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കാം. കുറച്ച് സെൻറ്റൻസുകളിൽ കുറച്ച് കാര്യങ്ങൾ മിസ്സായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിതെന്താണ്, വെർബുകളാണ്, ക്രിയകളാണ് മിസ്സായത്. അപ്പോൾ അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ടൊന്ന് കണ്ടുപിടിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ആദ്യത്തെ നോക്കുക, ഞാൻ ഒമ്പത് മണിക്കാണ് എണീക്കാറ്. ഓക്കെ, ഈ ഒരു സെൻറ്റൻസ് നോക്കുക, ഞാൻ ഒമ്പത് മണിക്കാണ് എണീക്കാറ്. ഓക്കെ, അപ്പോൾ വേക്കപ്പ് എന്നാണ് വരിക, വേക്സ് അപ്പ് എന്നാണ് വരിക. ഐ ആയതുകൊണ്ട് നമുക്കറിയാം ആ വെർബ് എന്താണ്, അങ്ങനെ തന്നെ ഉപയോഗിച്ചാൽ മതിയല്ലേ. സോ I wake up അല്ലേ, I wake up. Okay, I wake up at at nine o'clock അല്ലെങ്കിൽ നയൻ എ എം എന്ന രീതിയിൽ എനിക്ക് പറയാൻ പറ്റും. അപ്പോൾ അടുത്ത് അടുത്തത് ഞാൻ ഒരാളെ പറ്റി പറയണം. ഓക്കെ, അത് കഴിഞ്ഞു. അടുത്ത് രണ്ടാമത്തെന്ന് പറയുമ്പോൾ ഒലിവർ എന്നൊരാളെ പറയണം. ഓക്കെ, ഒലിവർ അതായത് സിംഗുലർ ആണ്. ഓക്കെ, ഒലിവർ ഒലിവർ പത്ത് മണിക്കാണ് എണീക്കാറ്. ഓക്കെ, ആ ഒരു വ്യക്തി പത്ത് മണിക്കാണ് എണീക്കാറ്. അപ്പോൾ ഒലിവർ എന്ന് പറയുന്നത് സിംഗുലാർ ആയതുകൊണ്ട് അവിടെ എന്തായിരിക്കും, വേക്ക് ആയിരിക്കുമോ വേക്സ് അപ്പ് ആയിരിക്കുമോ എന്ന് ആലോചിച്ച് നോക്കുക. അവിടെ വരാം വേക്സ് അപ്പ് അല്ലേ. ഓക്കെ, നമുക്കറിയാം സിംഗുലാർ ആണ്, സോ വേക്സ് അപ്പ് എന്നായിരിക്കും വരിക. Oliver wakes up at ten o'clock അല്ലെങ്കിൽ ടെൻ എ എം എന്ന രീതിയിൽ പറയാൻ പറ്റും. അപ്പോൾ അതും കഴിഞ്ഞു. അടുത്തത് നോക്കാം, മൂന്നാമത്തേലും ഞാൻ ഹീ വെച്ചിട്ടാണ് പറയുന്നത്. ഓക്കെ, അവന് ലെമൺ ടീ ഇഷ്ടമാണ്. Okay, he blank lemon tea, അവന് ലെമൺ ടീ ഇഷ്ടമാണ്. അപ്പോൾ he blank ഇവിടെ എന്തായിരിക്കും വരാ? ഇഷ്ടമാണെന്ന് പറയുമ്പോൾ ലൈക്ക് എന്ന വെർബാണല്ലേ. ലൈക്ക് എന്ന വെർബിൻ്റെ ഏതായിരിക്കും ഇവിടെ വരാ? ലൈക്ക് ആണോ ലൈക്സ് ആണോ? സോ he അല്ലേ, he singular ആണ്. സോ എന്താണ്, വെർബിൻ്റെ ഒപ്പം എസും കൂടി വരും. അപ്പോൾ എങ്ങനെയാണ്, he likes lemon tea എന്നാണ് പറയുക അല്ലേ. അടുത്ത ഒരെണ്ണം നോക്കാം, Emma blank to school. Emma സ്കൂളിൽ പോകാറുണ്ട്. Emma blank to school. So നമുക്കറിയാം എമ്മ എന്ന് പറയുമ്പോൾ സിംഗുലാർ ആണ്. സോ എമ്മ ഗോസ് എന്നാണ് വരിക അല്ലേ. എമ്മ ഗോസ്, ഗോ എന്നല്ല ഗോസ് ടു സ്കൂൾ എന്നാണ് വരിക. അതേപോലെ തന്നെ ലാസ്റ്റ് നോക്കുക, അവൻ അല്ലെങ്കിൽ അദ്ദേഹം നേഴ്സാണ്. ഇവിടെ നമ്മൾ ബി വെർബാണ് വരിക. ഈസ് ആണോ ആം ആണോ ആർ ആണോ വരാ? ഹീ ആയതുകൊണ്ട് എന്തായിരിക്കും, ഈസ് ആണ് വരാ അല്ലേ. He's, okay, he's a nurse. അവരെല്ലാം നേഴ്സുകളാണെന്ന് പറയുമ്പോൾ എങ്ങനെയായിരിക്കും വരാ? They are nurses അല്ലേ, അതിന് ഡിഫറെൻ്റ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇതൊന്ന് കൂടുതൽ സെൻറ്റൻസസ് ഒന്ന് ക്രിയേറ്റ് ചെയ്ത് നോക്കുക സെൽഫായിട്ട്. എന്നിട്ട് കോമന്റ് സെക്ഷനിലൊന്ന് മെൻഷൻ ചെയ്യുക, എല്ലാവർക്കും ഉപകാരപ്പെടും. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. ലൈക്ക് ചെയ്യുക, മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക, എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയതുകൊണ്ട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം friends. Take care of yourself and your family. Bye.